എല്ലാവർക്കും സ്വാഗതം. അണിമ വന്നിട്ടുണ്ട്. ഹായ് അണിമ, സുഖമാണോ? എന്തുണ്ട് വിശേഷം? കുട്ടികളൊക്കെ എവിടെ? ചായ കുടിച്ചോ? എവിടെയാണ്? സെലിബ്രിറ്റി വന്നിട്ട് ഹായ് ചേച്ചി. ഹായ് സെലിബ്രിറ്റി, ഞാൻ വീഡിയോകളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. സെലി ലൈക്ക് അടിക്കൂ. അണിമ ചേച്ചി, മായി ചേച്ചി, എൻ്റെ വീഡിയോ 1K കയറി. ഞാൻ കണ്ട് അങ്ങനെ കയറി വരട്ടെ, 10K ആയി വരട്ടെ. പുറകിൽ ചേട്ടൻ, ചന്ദ്രു ചേട്ടൻ പെയിന്റിങ് നടക്കണം, പെയിന്റിങ്. സെലി അടിച്ചു കയറി വാ. സെലി ലൈവ് ഇട്ട് തുടങ്ങ. ലൈവ് ഇട്ടാ സെലി. മുകളിൽ 4 പേരുണ്ടല്ലോ. ചന്ദ്രു സേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഉണ്ട്. അവിടെ എവിടെയെങ്കിലും ഉത്സവം ഉണ്ടെങ്കിൽ പറയണേ. വെള്ളങ്ങളൊക്കെ കുടിച്ചു കുടിച്ചു. എന്തുത്സവ? എന്ത് ഉത്സവം ഉണ്ടെങ്കിൽ പറയാം. ഇനിയിപ്പോൾ ഉത്സവമൊന്നുമില്ല.
ആ നോട്ടീസ് സെലിബ്രിറ്റിക്ക് അയച്ചു കൊടുക്കണം. അന്നദാനത്തിന് പോകാൻ ഒരു പാത്രവും കൊണ്ട് ചായ അടിച്ചോ പോ അണിമ ചേച്ചിന്ന്. സെലിബ്രിറ്റി അന്നദാനം പിടിക്കുകയാണ്. ഇനി അന്നദാനം എവിടെ ഉണ്ടല്ലോ. ഒരു ചോറ്റുപാത്രം അവളെ കൊടുത്തു വിട്ടാൽ നിനക്കും പായസം മേടിച്ചു. ഇനി കടല ഇണങ്ങി കൊണ്ടുവരണേ, കടല പായസം. അന്നദാനം എൻ്റെ വീടിൻ്റെ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ പോവും. ആ പോണേനെന്ത് പോണ സെലി. ഈ ഫോണിലേക്ക് നോക്കി സംസാരിക്കും, താഴോട്ട് നോക്കാം. താഴെ എന്തെങ്കിലും താഴെ വച്ചേക്കണമെന്നല്ല, 7 മിനിറ്റ് ടാസ്ക് ചെയ്യാനൊരു ഫോണിൽ വച്ചേക്കണം. അത് കട്ടാകുമ്പോൾ അടുത്തതിലോട്ട് കയറിപ്പോവും. അപ്പോഴത്തേക്ക് അത് നോക്കിയതാണ്. താഴെ വച്ചേക്കണം. മോളെ സെലി താഴെ വാന്ന് പറയുന്നു. സെലി എവിടെ പോയി? മുകളിൽ 5 പേരുണ്ട്. ആരൊക്കെ? ഒന്ന് എൻ്റെ അനിയനായിരിക്കും, ഒന്ന് ചേട്ടനായിരിക്കും, 2, ഒന്ന് അനിയമ്മ, 3, ഒന്ന് സെലി, 4, പിന്നെ ഒരാൾ ആരാ? ഡേവിൽസ് ഡബിൾ ചേച്ചി ക്യാമറ കുറച്ച് താഴെ വയ്ക്കുമോ? ഫേസ് ഫുൾ കാണല്ലേ? ഫേസ് കാണണോ മോനെ? മക്കളെ ഫേസ് കാണണം, താഴേക്ക് വെച്ചാൽ പറ്റൂല. ഫേസ് കറക്റ്റാണ് കിട്ടുന്നുണ്ട്. ഇത് ഫോണല്ലേ? ഫോൺ എങ്ങനെയാണ് താഴേക്ക് തിരിച്ചു വയ്ക്കുന്നത്? സാബു അൻസി ഹായ് എന്ന് പറഞ്ഞു. ഡേയ്സ് ഇനി താഴെ വച്ച് കുനിഞ്ഞു നോക്കൂ. എനിക്ക് കാണുന്നില്ല. ആണോ? ആണോ മോനെ? വെള്ള എഴുത്തെങ്ങാനും ഉണ്ടോ? ലൈറ്റിൻ്റെ നേരെ നിൽക്കിരിക്കണോണ്ടെങ്കിൽ കാണത്തില്ല. വെള്ള എഴുത്തെങ്ങാനും ഉണ്ടോ?
Saneesh bro, hi Saneesh bro, സുഖമാണോ? എന്തുണ്ട് വിശേഷം? ചായ കുടിച്ച? മേബിൽസ് അറിയില്ല എന്ന് പറയുന്നു. ഇവിടെ ഇത്ര ക്ലിയറേ ഉള്ളൂ, കാരണം ചെറിയ വെട്ടമൊക്കെ ഉള്ളൂ. നമ്മളത്ര പാവങ്ങൾ. 8 പേര് മുകളിലുണ്ടല്ലോ, 8 പേര് താഴേക്ക് ഇറങ്ങി നന്ദി. ലൈറ്റിന്റെ വെട്ടാൻ കാരണമാണ് മങ്ങൽ. ലൈക്ക് അടിക്കൂ ഡേയ്സ്, ലൈക്ക് അടിക്കൂ. സനീഷ് ലൈക്ക് അടിക്കൂ. ഡേയ്സ് അറിയില്ല എന്ന് പറയുന്നു. അണിമ സനീഷ് ചേട്ടോ എന്ന് വിളിക്കുന്നുണ്ട്. നമ്മൾ ആദ്യ ബ്രോയെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ. ആ ലൈറ്റിന്റെ ഇപ്പുറത്തിരുന്നപ്പോൾ ഇത്രയും വരത്തില്ല. അതിന്റെ ചേച്ചി ചമ്മി എന്ന് അണിമ സന്തോഷ് പറയുന്നു. മനു മഹി ചേച്ചി എന്നുള്ള. ഹായ് മനു, സുഖാണോ? എന്തുണ്ട് വിശേഷം? മനു അണിമ ചേച്ചി ഹായ് മനു, സുഖാണോ? എന്തുണ്ട് വിശേഷം? ചായ കുടിച്ച മനു? അണിമ മനു എന്ന് വിളിക്കുന്നുണ്ടാക്കി. ഇപ്പൊ ക്ലിയറായി. പാത്തു പൊട്ടത്തിയാണോ? എന്താ പാത്തു ചെവിയൊക്കെ മേതെ അഭിനയിച്ചോ? അതേ പാത്തു പൊട്ടത്തിയാണെന്നോ? സ്പെല്ലിങ് എത്തിപ്പോയതായിരിക്കും.
മനു എന്താ അണിമ ചേച്ചി എന്ന് പറയും. പാത്തു പൊട്ടത്തി പൊട്ടത്തി പൊട്ടത്തി. പാത്തു പൊട്ടത്തിയാണെന്ന് പറഞ്ഞതായിരിക്കും കേട്ടോ. പാത്തുവിന് ചെവിയേക്കാൻ വയ്യായിരിക്കും. 90 വയസ്സായ അമ്മൂമ്മയായിരിക്കും ചിലപ്പോൾ പാത്തു. മനു പോയാ? മനു സെലി പോയോ? മനു ലൈക്ക് ഇല്ല. മനു ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് മനു. മനു, അവിടെ മഴയൊക്കെ ഉണ്ടോ? ആദ്യ സാർ മിത്തു ലൈവിൽ ഇന്നലെ ഉണ്ടായിരുന്നാണോ?
Rupees 80 received on PhonePe.
മഴ കുറവുണ്ട്. ചോദിച്ചു നോക്കൂ, അപ്പോൾ പറയും ലൈവിൽ. എന്റെ ലൈവ് പറയണില്ല. GP sound അത് കടയില.
ബാബു ബാബു വിളിച്ചിട്ടേ സാധനം കയറ്റി വിടാൻ പറഞ്ഞേ.
ഓ അല്ല, അവര് എല്ലാരും പോയാ? പോയാ? മുകളിലുള്ള നാല് പേര് താഴേക്ക് ഇറങ്ങി വരൂ. സന്തോഷം വന്നിട്ടുണ്ടല്ലോ. ഹായ് അക്ക, ഹായ് അങ്കിൾ. അണിമ സന്തോഷ് മാമാന്ന് വിളിക്കുന്നുണ്ട്. സന്തോഷ് അങ്കിൾ സുഖാണോ? എന്തുണ്ട് വിശേഷം? അവിടെ മഴയൊക്കെ ഉണ്ടോ? ചായ കുടിച്ച അങ്കിൾ?
സെലിബ്രിറ്റി നാമുണ്ട്, നാമുണ്ട്. എവിടെയൊക്കെ പോണ സെലിബ്രിറ്റി? ഇവിടെ ഇരി. ആദ്യ സാർ എന്താ പറ്റിയ? ആരോ ഇടിച്ചു മാറ്റി. സന്തോഷ് മീശ ചേച്ചി ഹായ്. മീശ ഉള്ളവർക്കല്ലേ മീശ? മീശ ഇല്ലല്ലോ മക്കളെ. ആരൊക്കെ മീശയുണ്ട്? നിനക്ക് മീശ? അണിമ സെലീന്ന് വിളിക്കുന്നുണ്ട്. സെലി അണിമ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. സന്തോഷ് കൊപ്പം ഹായ് സന്തോഷ്. ചായ കുടിച്ച് സന്തോഷേ? കൊപ്പം സന്തോഷ് ചായ കുടിച്ചു. മറ്റേ അക്ക സന്തോഷം മോളെ ഇരിക്കുന്നേ ഉള്ളൂ. സെലിബ്രേറ്റ് ഓ അണിമ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. സന്തോഷ് കൊപ്പം അണിമ ചായ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണോ? എന്തുണ്ട് വിശേഷം പറയൂ. അക്ക സന്തോഷ് കുടിച്ചു എന്ന് പറയുന്നു. ഓക്കെ, എവിടാ സന്തോഷ സ്ഥലം? എവിടാ സന്തോഷ്? കൊപ്പത്തിന്റെ സ്ഥലം കൊപ്പം, വെമ്പായം കൊപ്പല്ലേ? സന്തോഷ് കൊപ്പം ഓടിത്തള്ളുന്നു. എന്തിനാ ഓടിത്തള്ളുന്നത്? പാലക്കാട് മങ്കര. ഓക്കെ. അമ്മു കാശി വന്നിട്ടുണ്ട് ചേച്ചിയേന്ന് വിളിക്കുന്നത്. അമ്മോയ് ചായ കുടിച്ച അമ്മയെ സുഖാണോ? എന്തുണ്ട് വിശേഷം? വന്നവർ ലൈവിൽ ലൈക്ക് അടിക്കൂ. രഹസ്യം പരസ്യമായോ? രഹസ്യം പറഞ്ഞില്ല, ഇനിയാണ് പറയാൻ പോണ. അണിമ അപ്പു അമ്മൂന്ന് വിളിക്കുന്നുണ്ട്. നോം എന്നാ പോണ? എവിടെ പോണു സെലി? ഷോർട്സ് ചെയ്യാൻ പോണു. ഇല്ല ചേച്ചി, ചായ കുടിക്കാൻ പോണു. ഓ അണിമ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. നടക്കട്ടെ ലൈവ് എന്ന് പറയുന്നു. ഓക്കെ ശരി ശരി, ചായ കുടിക്കല്ലേ ഇവിടുന്ന്? ഐശ്വര്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. സന്തോഷ് ലൈക്ക്, thank you സന്തോഷേ.
ലൈക്ക് 5 എന്ന് പറയുന്നു. Thank you. മുകളിലുള്ളവരൊക്കെ താഴെ ഇറങ്ങി വരൂ. അമ്മു ഐശ്വര്യ ചേച്ചി അല്ലാന്ന് പറയുന്നു. അപ്പോൾ അമ്മ പോയോന്ന് ചോദിക്കുന്നു. പോയില്ല, പോയില്ല. പിന്നെ സെലിബ്രിറ്റി ഐശ്വര്യ അല്ല. സിമോൺ ജോസഫ് വന്നിട്ടുണ്ട്. മഹിമാന്ന് വിളിക്കുന്നത്. ഹായ്, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. നല്ല വിശേഷം. പുതിയ ആളല്ലേ എന്ന് പറഞ്ഞാൽ പുതിയ ആൾ തന്നെ. ആ ചേച്ചി. സെലി, എന്നെ നിങ്ങൾ കളിയാക്കിയില്ലേ? എനിക്ക് ഫീലായി. 21 വയസ്സോ? 21 വയസ്സ് കുഞ്ഞു വാവേന്ന്, കുഞ്ഞു വാവ പെണ്ണാണ്. ആണോ? അണിമ പിഞ്ചു കുഞ്ഞാണ്, അതാണ് പിണങ്ങിപ്പോയത്. കണ്ടില്ലേ, കൊച്ചു കുഞ്ഞ്. സെലിബ്രിറ്റി മോളെ സുഖമാണോ ചോദിക്കുന്നുണ്ട്. സെലി സുഖമപ്പോ എന്ന് പറയുന്നു.
സെലി അപ്പൂ സുഖമാണോ ചോദിക്കുന്നു. മുട്ടായി വാങ്ങി തരും മഹി ചേച്ചി. ഞാൻ വന്നാ മുട്ടായി കൊടുക്കും. സെലി വാ സെലി. സെലി, നിങ്ങളവിടെയൊക്കെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞിട്ട്. അക്കാഡമി ഉണ്ട്. ഓഗസ്റ്റ് തൊട്ട് സ്റ്റാർട്ടാവും. സന്തോഷ് സെലി ഹായ് എന്ന് പറയും. ഹായ് സന്തോഷം എന്നാണ് സെലി വിളിക്കുന്നത്. സെലി അപ്പൂന്ന് വിളിക്കുന്നുണ്ട്. സെലി, ഞാൻ പറയുന്ന കേട്ടാ സെലി? സെലി. സന്തോഷ് കുമാർ വന്നിട്ടുണ്ട്. ഹായ് ഹായ് സന്തോഷ് കുമാർ, സുഖമാണോ? ഫുഡ് കഴിച്ചാ? ഡ്യൂട്ടി കഴിഞ്ഞോ? ഇന്ന് ഡ്യൂട്ടി ഇല്ലല്ലോ, ഉറക്കമായിരുന്നു. ഓ, ഇന്ന് സാറ്റർഡേ അല്ലേ? അണിമ എന്താ സെലി കെട്ട് ചേച്ചി. എന്തര കെട്ട് കേട്ടു.
ഇവിടെ എൻ്റെ അടുത്ത് പിള്ളേരൊന്നുമില്ല, എനിക്ക് ഫ്രണ്ട്സ് ഇല്ല. സ്റ്റാറ്റസ് ഇട്, ഞാൻ അനിമയ്ക്ക് ലിങ്ക് അയച്ചോളാം. ഫ്രണ്ട്സിലെ സ്റ്റാറ്റസ് ഇട്ട ആളുകൾ കണ്ട് ചോദിക്കില്ലേ നിങ്ങളെ?
ആ, അതിൽ കൊച്ചിൻ്റെ അവിടെ അടിച്ചു. ആ.
ഞാൻ ഒറ്റത്തടിയാണ്, സങ്കട സന്തോഷം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. ഫ്രണ്ട്സ് പാവം എൻ്റെ കുട്ടി. പിന്നെ ഇതുപോലെ ആയിരിക്കും ലൈവും പോവും. അതെ, അതുപോലെ പിന്നെ ഇതുപോലെ ആരെങ്കിലും. ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞത്. ഫ്രണ്ട്സ് എന്ന് പറയാനുണ്ടായിരുന്നു കുറച്ച് പേർ, അവരുടെ ആവശ്യം കഴിഞ്ഞ് പോയി. സ്റ്റാറ്റസ് ഇടാൻ കോണ്ടാക്ട് ഫ്രണ്ട് ഇല്ല, മുതുക്കുകളേ ഉള്ളൂ. ഓക്കെ, വെള്ളാരം മുക്കുത്തി, ഹായ് വെള്ളാരം മുക്കുത്തി, സുഖമാണോ? എന്തുണ്ട് വിശേഷം വെള്ളാരം മുക്കുത്തി?
അവിടെ അടിക്കാൻ പോകും. അവിടെ ചോറുണ്ടാക്കി.
സെലി എന്നെ കൂട്ടാക്കൂന്ന് ചോദിക്കുന്നുണ്ട്.
5 മിനിറ്റ് കൂടെ ലൈവ് എനിക്ക്. ഇപ്പം ഞാൻ പോകും. അവിടെ എന്താ പ്രസംഗമാണോ? ഇവിടെ ആരാണെന്നറിയാലോ. മായ മേഡം ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ചുരണ്ടില്ല.
ഞാൻ പോണം, എനിക്ക് വിഷമം വരും. എന്താ വിഷമം വരും?
വെള്ളം കിട്ടാം.
വെള്ളം തോന്നുന്നു അവിടെ ഇരിക്കുന്നു.
ഇല്ല, ഇത് മാറ്റിയത് സൈഡ് മൊത്തം പെയിന്റ്, സൈഡ് പെയിന്റ്.
അയ്യോ, എന്തായാലും ആയത്.
അങ്ങനെ എങ്ങനെ?
ലൈവാണ്.
മരിച്ച പിമ്മ.
ഇതെന്ത്?
ലൈവ് എഴുതിട്ടേക്കാണ്.
തട്ടി തട്ടി പോയാൽ അങ്ങോട്ട് മാറി നല്ല അങ്ങോട്ട് നിന്നില്ലേ? ഇതെല്ലാം തറ വീണു.
എല്ലാരും പോയി, ആരുമില്ലേ? ഓക്കെ, ബൈ. ഞാനും പോണു, ആരുമില്ല ഇനി. ഓക്കെ, സെലി ഹായ് എന്ന് പറയുന്നുണ്ട്. പിള്ളേരെ കൂട്ടാക്കാന്ന്. സെലി, ഞാൻ പോണേ, കുറച്ച് തിരക്കുണ്ട്. പോയില്ല, ആരുമില്ല അനിമേ. ഇവിടെ ആളുണ്ട്, പിന്നെ എന്തിനാ ലൈവ് ഇടുന്നു? ഇറങ്ങി ആ ആളില്ലെന്ന് ഇവിടെ. എവിടെ ആളിരിക്കണം? സലീമോന്ന് പറഞ്ഞു. ലൈവ് ഇടുന്നെങ്കിൽ ഒരു 45 മിനിറ്റായി വരണം. ഓ, അതിന് 45 മിനിറ്റ് നിൽക്കാം. ഞാൻ ഒരു മണിക്കൂറൊക്കെ നിന്നിട്ടുണ്ട്.
രാത്രി ലൈവ്. ഇന്നലെ രാത്രി ലൈവ് ഇട്ടിട്ട് ആരും ഇല്ലായിരുന്നു. ഇത് എന്തോന്ന് വീഡിയോ കോൾ പോലെയാണ് മഹിച്ചേച്ചി ലൈവ്. പിന്നെ ആരെങ്കിലും വരണ്ടേ? വന്നാലേ സംസാരിക്കാൻ പറ്റൂ. നമ്മൾ ഇരിക്കുകയല്ലേ, പറ സംസാരിക്കുക. നിങ്ങൾ വല്ലതും ചോദിക്കുമെങ്കിലല്ലേ സംസാരിക്കാൻ പറ്റൂ. ഞാനിത് സംസാരിച്ചില്ലേ? ഞാനീ പോകാൻ പോണം. രാത്രി ലൈവ് ഇടാം. Okay, bye. കുറച്ച് ജോലി.